വടക്കുന്നാഥന്റെ മണ്ണിൽ വീണ്ടും വിജയക്കൊടി പാറിച്ചിരിക്കുകയാണ് Brilliant സ്റ്റഡി സെന്റർ. എല്ലാ വർഷവും മികച്ച റിസൾട്ട് ലഭിക്കുന്ന ഞങ്ങളുടെ തൃശൂർ സെന്റർ ഇത്തവണയും റിസൾട്ട് മിന്നിച്ചു. തൃശൂർ സെന്ററിൽ റിപ്പീറ്റേഴ്സ് ബാച്ചിൽ ഏറ്റവും കൂടുതൽ M B B S admission നേടുകയും കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടി I I T admissions നേടിയ വർഷവുമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അങ്ങനെ വലിയ ആഹ്ലാദത്തിലാണ് Brilliant സ്റ്റഡി സെന്ററിന്റെ തൃശൂർ സെന്റർ. തൃശൂർ ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികളെ ആദരിക്കുകയും അവർക്ക് അർഹമായ സ്വീകരണം നൽകുകയും ചെയ്ത് Brilliant സ്റ്റഡി സെന്ററിന്റെ director Josh P Thomas sir വിദ്യാർത്ഥികളെ അനുമോദിക്കാനായി സന്നിഹിതനായി. NEET ഇൽ ടോപ്പേഴ്സായ അഭിഷേക് ജോൺ, ആമിന ഹിബ കെ വി തുടങ്ങി നിരവധി വിജയികളാണ് അണിനിരുന്നത്. എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ടോപ്പേഴ്സായ ഗൗതം വാത്യാട്, ഹരികിഷൻ ബൈജു തുടങ്ങി അനേകം വിദ്യാർത്ഥികൾ എത്തിച്ചേർന്നു. കൂടെ ഏറെ അഭിമാനത്തോടെ മാതാപിതാക്കളും അധ്യാപകരും Brilliant സ്റ്റാഫും. തൃശൂർ സെന്റർ കോർഡിനേറ്ററായ സിജോ ജെയിംസ്, സെന്റർ ഹെഡായ ജിത് ജോൺ, ഞങ്ങളുടെ വിദ്യാർത്ഥി കൂടിയായ മൈത്രി രമേശിന്റെ പിതാവ് ന്യൂറോ സർജൻ കൂടിയായ ഡോക്ടർ രമേശ് ഉൾപ്പെടെ വിജയികളായ എല്ലാ വിദ്യാർത്ഥികളും വേദിയിൽ സംസാരിച്ചു.
പലരും പറയുന്നുണ്ട് ബ്രില്യൻറ്റിൻ്റെ ഈ പ്രവർത്തനം കൊണ്ടാണ് ഞാൻ എൻ്റെ കൊച്ചിന് എം ബി ബി എസ് കിട്ടിയെന്ന്. ഇന്നലെ തന്നെ എൻ്റെ സ്റ്റേയിൽ ഒത്തിരി പേര് എന്നോട് പറഞ്ഞു. ഏതൊരു കുട്ടിക്കും റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ കഴിവുകൊണ്ട് മാത്രമാണ്. പണ്ടൊക്കെ ഞാൻ വിചാരിക്കാമെന്ന് ഞങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടാണല്ലോ ഈ കൊച്ചുങ്ങൾക്ക് കിട്ടിയെന്നൊക്കെ. അതൊക്കെ എത്രയോ നാൾ മുമ്പ് ഞാൻ തന്നെ മറന്നുപോയി. കാരണം എനിക്കറിയാം ഒരിക്കലും അങ്ങനെയല്ല, ഞങ്ങൾക്ക് പഠിപ്പിച്ചാൽ ഒന്നും കിട്ടുന്നൊന്നുമല്ല, അത് കുട്ടികൾ പഠിച്ചാൽ മാത്രമേ കിട്ടുന്നുള്ളൂ. ഞങ്ങൾക്ക് കുട്ടികൾക്കുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാനേ സാധിച്ചിട്ടുള്ളൂ.
ഈ ഒരു നേട്ടത്തിൽ ദൈവാനുഗ്രഹം ഇല്ലാതെ പറ്റൂല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആ, എൻ്റെ പല ഫ്രണ്ട്സിനോട് ഞാൻ സംസാരിച്ചപ്പോഴും എനിക്ക് മനസ്സിലായത് പലർക്കും NEET എക്സാം ഹോളിലാണേലും കുറേ ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്തു. പക്ഷേ എനിക്ക് ഭാഗ്യത്തിന് അങ്ങനെ അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടും കൂടെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൂടെ എൻ്റെ ഈ ഒരു സക്സസ്സിന് പിന്നിലുണ്ട്. എൻ്റെ കഴിവുകൊണ്ട് മാത്രമല്ല, പിന്നെ തീർച്ചയായിട്ടും ബ്രില്യൻറ്റിൻ്റെ ഗൈഡൻസ് തീർച്ചയായിട്ടും ആ- അതൊരു വലിയൊരു ഫാക്ടർ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളതും നമ്മുടെ നമ്മുടെ കൂടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നവരുമായിട്ടുള്ള ഒരു ആ ഒരു നമ്മുടെ ഫ്രണ്ട്സുമായിട്ടുള്ള ആ ഒരു കോമ്പറ്റീഷൻ വളരെ ഹെൽത്തി ആയിരുന്നു ഇവിടെ. അപ്പോൾ എന്തായാലും അതൊരു വലിയൊരു ഫാക്ടർ തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എൻ്റെ ഫ്രണ്ട്സിനോട് തന്നെയാണ് ഏറ്റവും വലിയൊരു നന്ദി എനിക്ക് പേഴ്സണലി പറയാനുള്ളത്.
You guys might know me already, but uh, as Miss said, I got rank four thirteen in mains and four forty-three in advanced. And based on this, I will get admission in I I T Madras Computer Science. So I wouldn't be able to do this on my own. Like my parents, friends, teachers, everyone, you know. Thank you to everyone gathered here, actually.
I don't have much of a way with words like Abhishek did here, so I'm just gonna end it here. I just wanna say thank you to everyone. Thank you to Brilliant.
എല്ലാവർക്കും നമസ്കാരം. ഏഹ് എൻ്റെ പേര് ആമിന ഹിബ. എനിക്ക് ഈ വർഷത്തെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് NEET ഇൽ ഓൾ ഇന്ത്യ റാങ്ക് ആയിരത്തി മൂന്ന് നേടാൻ ദൈവാനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാ എല്ലാം സാധിച്ചു. ഏഹ് ഇവിടെ ഒരു വേദി ഒരുക്കി തന്ന എൻ്റെ Brilliant ടീമിനും എല്ലാവരോടും നന്ദി സൂചിപ്പിക്കുന്നു. Thank you.
Brilliant വലിയൊരു പങ്ക് തന്നെയാണ്. നമ്മളറിയാത്ത കുറേ കാര്യങ്ങൾ ബ്രില്യൻറ്റിൽ നിന്നുകൊണ്ട് കുട്ടികൾക്ക് കുട്ടികൾ നേടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവരെ മോൾഡ് ചെയ്തെടുക്കുന്നത്, അവളുടെ അവരുടെ കാര്യങ്ങൾ അറിയുന്നത്, അതേപോലെ തന്നെ പേഴ്സണലി ഈ ടീച്ചേഴ്സിനും അവിടുത്തെ കോർഡിനേറ്റേഴ്സിനും എല്ലാവരും നമ്മുടെ കുട്ടികളെ അറിയാം, അവരുടെ പോരായ്മകൾ അറിയാം. അപ്പം നമ്മൾ ആസ് പേരൻസ് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാത്ത പല കാര്യങ്ങളും ആസ് ടീച്ചേഴ്സ് ഇവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അത് വലിയൊരു കാര്യമാണ്. നിങ്ങൾ കുറച്ചുകൂടെ കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ Brilliant നിങ്ങളുടെ ഇതിനകത്ത് എത്രത്തോളം ഒരു റോൾ വഹിച്ചിട്ടുണ്ടെന്നുള്ളത് പിന്നീടേ അറിയുള്ളൂ. അപ്പം കുട്ടികളെ, എനിക്ക് പറയാനുള്ളത് M B B S is just a platform. ഇതിനകത്ത് ഞാനൊരു ഡോക്ടറാണ്, ന്യൂറോ സർജനാണ്, ഈ തൊട്ടടുത്ത ആശുപത്രിയിൽ വർക്ക് ചെയ്യുന്നു. പൈസയുടെ പുറകെ ദയവ് ചെയ്ത് കുട്ടികളെ പോകരുത്. നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷൻ സിൻസിയറായിട്ട് ചെയ്യാൻ നോക്കുക. നമുക്ക് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി സിൻസിയറായിട്ട് ചെയ്യാൻ നോക്കുക. ചെയ്ത് കഴിഞ്ഞാൽ എന്തിരുന്നാലും സക്സസ് will follow, പൈസ will follow. നമ്മൾ ബാക്കി നമ്മുടെ കൂട്ടുകാരെ നോക്കിയിട്ട് അയ്യോ അവരിപ്പോഴേ അവർ ഏൺ ചെയ്തു തുടങ്ങി. ഞാൻ എൻ്റെ മുപ്പത്തി രണ്ടാം വയസ്സിലാണ്, ഈ ജോർജ് സാറ് പറഞ്ഞ പോലെ മുപ്പതാം വയസ്സിൽ തന്നെ തീരണമെന്നൊന്നുമില്ല. NEET ഇത് കഴിഞ്ഞിട്ട് പി ജി വരും, അത് കഴിഞ്ഞ് സൂപ്പർ സ്പെഷ്യാലിറ്റി വരും, മനസ്സിലായോ? ഇതിനെല്ലാം നമ്മൾ ഒരു ഇയർ ഗ്യാപ്പ് ഇട്ടിട്ട് വേണ്ടി വരും പോകാനായിട്ട്. നമ്മളെ പോലത്തെ മിടുക്കരായ കുട്ടികൾ തന്നെയാണ് അവിടെ ഇനിയും കോമ്പീറ്റ് ചെയ്യുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ ഇതെല്ലാം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ സ്പെൻഡ് ചെയ്യുന്ന ഓരോ മിനിറ്റും, every minute you learn something, അതിനകത്ത് വേറെ ഒരു സംശയവുമില്ല. ഇപ്പം എം ബി ബി എസ് എടുക്കുന്ന കുട്ടികൾ ആശുപത്രിയിൽ മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യാൻ പോവുക ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ടുള്ള പ്രിപ്പറേഷനുകൾ, NEET പ്രിപ്പറേഷൻ, ബാക്കി കാര്യം പി ജി എല്ലാം ഉണ്ട്. പിന്നെ വേറെ തുറകളുണ്ട്. ജോർജ് സാറ് പറഞ്ഞ പോലെ I I ടിയിൽ പോവാം, അതിന് ഒരു ബേസിക് പ്ലാറ്റ്ഫോം. ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് റിസർച്ചിൽ പോവാം. അതുകൊണ്ട് കുട്ടികളെ, congratulations everybody. Brilliant George sir, Jith sir and team, a big thank you to everybody and all the best. And ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you so much.
ശേഷം വിഭവസമൃദ്ധമായ വിരുന്നും ഫോട്ടോ സെഷനും നടന്നു. സമ്മാനങ്ങളും ബഹുമതികളും ഇവിടെ അവസാനിക്കുന്നില്ല. ഈ വരുന്ന ജൂലൈ പന്ത്രണ്ടാം തീയതി അങ്കമാലിയിലുള്ള അഡുലെക്സ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന മെഡി കോൺഗർ ടു തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന മെഗാ ഇവന്റിൽ പതിനായിരത്തിലധികം ആളുകളെ സാക്ഷി നിർത്തി ഇവർ ഇനിയും ആദരവ് ഏറ്റുവാങ്ങാൻ പോകുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉൾപ്പെടെ നിരവധി പൗരപ്രമുഖർ പങ്കെടുക്കുന്ന ഈ വേള സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റുഡന്റ് സ്കോളർഷിപ്പ് ഇവന്റാണ്. കോടിക്കണക്കിന് രൂപയുടെ സ്കോളർഷിപ്പാണ് അന്നേ ദിവസം മിടുക്കരായ വിദ്യാർത്ഥികൾ സ്വന്തമാക്കാൻ പോകുന്നത്. So get ready for Medi Conquer two thousand twenty five.
Brilliant Study Center, India's number one coaching center for NEET and J E E.